പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല അമ്മ അമ്മയെ അമ്മേ അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിന് അമ്മ അമ്മ മാസം തേടി തന്ന തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധമ്മേമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ രണ്ടേ മുപ്പത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങൾ അങ്ങയോട് താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൂമി സംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുക അതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കിയ പരിശുദ്ധ സകല വാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ആമേ നന്മ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ഇരു ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ചയാണ് കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പോലെ ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നത് മുപ്പത്തൊമ്പത് കൊല്ല അർപ്പിച്ച കൃപാനയുടെ യുഗതയ കൃപ സാത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കൃപാസനത്താല് നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ സദ്യയാണ് ഈ മാർച്ച് ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ഇന്ന് പുതിയൊരു ദിവസമാണ് ആഴ്ചയുടെ ആഴ്ചയുടെ രണ്ടാമത്തെ ദിവസം മനുഷ്യന്മാരെല്ലാം അവരുടെ ജീവിത ജാപനങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുന്ന ദിവസം ഓഫീസിൽ പോണ ദിവസം കുട്ടികളെ പരീക്ഷയ്ക്ക് പോകുന്ന ദിവസം എല്ലാം വളരെ പ്രതീക്ഷ ഒരു കർത്താവ് ഈ ആഴ്ച ശുഭമാക്കണമേ എന്ന് ഓർത്തുകൊണ്ട് ത്യാജിച്ച് പ്രാർത്ഥിച്ച് പോകുന്ന മനുഷ്യരെ ദൂരയാത്രയ്ക്ക് പോകുന്നവർ ആസ്വദിക്കുന്നു അവിടെ രേഖകളെല്ലാം അവർ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടി ആസ്വദിക്കുന്നു അവൾ വഴിയാത്ത സംഭവിക്കാൻ സാധ്യമുള്ള എല്ലാവിധ തടസ്സങ്ങളെയും ഇന്നത്തെ ഈ പ്രാർത്ഥനയെ ബന്ധിക്കുന്നു കർത്താവെ ഭവനരഹിതരെ വീണ്ടും വീണ്ടും മനസ്സിൽ ഓർക്കുന്നു കർത്താവെ വർഷങ്ങളായിട്ട് ഗവൺമെൻറ്റിൽ പല പല കാര്യങ്ങളിൽ അപേക്ഷ വച്ചിട്ട് ഒരു തീർപ്പും കിട്ടാത്തതുണ്ട് ഇസയെ ഹൗസ് ലോൺ കിട്ടാത്തവർ വീടിന് കറുത്തക റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നോബ് ജോഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്തവർ കറുത്ത ഓരോരോ കാര്യങ്ങൾക്ക് ഈ നമ്മൾക്ക് റിപ്ലൈ വരാത്തവർ അങ്ങനെ പേപ്പർ പല പേപ്പറുകളും ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർ അങ്ങനെ എല്ലാവരും പെൻഡിങ്ങിലുള്ള വിഷയങ്ങൾ പെൻഡിങ്ങിലുള്ള വിഷയങ്ങളെല്ലാം സൗറിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ അതെല്ലാം ഈ ആഴ്ച സമയബന്ധിതമായിട്ട് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവ് കൃപാസത്തിൻ്റെ അമ്മ നിങ്ങളെ സഹായിക്കുകയും സന്ധിക്കുകയും ചെയ്യട്ടെ കർത്താവത്തിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ വഴക്കമുള്ള കുടുംബങ്ങൾ കേസ് കോടതി നിൽക്കുക നിലനിൽക്കുന്നവർ കേസ് തള്ളിപ്പൊണമെന്ന് ആഗ്രഹിക്കുന്നവർ നീതി നടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ കർത്താവ് എല്ലാം നിന്റെ തീരുമാനസനുസരിച്ച് നിറവേറാൻ കാല വിളംബം അന്യ നിറവേറാൻ എത്ര വേഗം നിറയെ പ്രാർത്ഥിക്കുന്നു കർത്താവ് ജീവിതത്തിലെ അവർക്ക് ആവശ്യമായ സമയത്ത് ആവശ്യമായ അനുഗ്രഹം കിട്ടായും മൂലം പ്രാർത്ഥിക്കാൻ പോലും തോന്നാതെ പണ്ട് നല്ലവണ്ണം പ്രാർത്ഥിച്ചിരുന്ന മക്കളാണ് ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നണില്ല അവർ മടിഞ്ഞിരിക്കുന്നു മനസ്സ് മടുത്തിരിക്കുന്നു അങ്ങനെയുള്ളവരെ നിസന്ധിക്കണെ പ്രാർത്ഥിക്കുന്നു യാത്രയ്ക്കുള്ളവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു സംരംഭങ്ങൾ തുടങ്ങുന്നതിനെ സംഭവിച്ചു പ്രാർത്ഥിക്കുന്നു ഉദ്യമങ്ങൾ ചെയ്യുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു അത് പൂർത്തിയാക്കിയിട്ട് കർത്താവ് സെയിൽ ചെയ്യാതിരിക്കുന്നവരെ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി പുറത്തോട്ട് ആ വസ്തുക്കളുമായിട്ട് പോകുന്നവരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു സ്ഥലങ്ങൾ വിൽക്കുന്നവരെയും സ്ഥലങ്ങൾ വാങ്ങുന്നവരെയും അതിനുവേണ്ടി വേണ്ടി ശ്രമിക്കുന്നവരെ അവരെല്ലാം കർത്താവ് അവരുടെ യാത്രകൾ ശുഭമാക്കുന്ന പ്രാർത്ഥിക്കുന്നു കർത്താവ് ചില കേസുകൾ പറഞ്ഞു തീർക്കാനും ചില ഭവനങ്ങളിൽ നിന്ന് ഒത്തുതീർപ്പു വേണ്ടി ശ്രമിക്കുന്നവർ അവരാ അത് ആ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയകരമാകാൻ വേണ്ടിയും സമാസം സ്ഥാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് വേണ്ടി മക്കളെ വേദനിക്കുന്നുവോ വിഷമിക്കുന്നുവോ എന്തു നീറുന്നുവോ ആ മേഖലയെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരുകയും നീ വീണ്ടെടുക്കുകയും ചെയ്യട്ടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മ പരിശുദ്ധ ദേവ മാതാവ് നിന്നെയും നിന്റെ കുടുംബത്തെയും ജീവിതത്തെയും സന്ധിക്കട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധ നയിക്കുവാറേ എന്റെ മക്കളെ നമ്മൾ ഈ ദിവസം കണ്ടോണ്ടിരിക്കുന്നത് തോപിത്തിൻ്റെ പുസ്തകത്തിന് പതിനാല് ഒമ്പതാണ് അതിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത് നീതിയേക്കാൾ വലുതാണ് കരുണയെന്നുള്ളതാണ് പക്ഷെ പലപ്പോഴും നമ്മൾ നീതിയിലാണ് സന്തോഷിക്കുന്നത് കരുണയിൽ നമുക്ക് സന്തോഷമില്ല കരുണയുടെ വർഷം കഴിഞ്ഞെങ്കിലും കരണ കാണിക്കുമ്പോൾ നീതിക്ക് നീതി നമ്മൾ നിറവേറ്റുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട് പക്ഷെ കര നീതിയേക്കാൾ ഉന്നതമാണ് കരണയുടെ ദൈവം കൊടുക്കുന്ന മൂല്യം കരണ കാണിക്കുമ്പോൾ അതുപോലുള്ള സന്തോഷം നമുക്ക് തോന്നണം എന്താ ആന്തരികമായി നമുക്കൊരു അഭിമ എന്ത് അത് വലിയ കാര്യമായി പോയെന്നുള്ള ആന്തരിക സംതൃപ്തി തോന്നണം കരണയും കാരണ സംതൃപ്തിയോടെ കരണ കാണിക്കുന്നത് സുവിശേഷത്തിന്റെ ഒരു മൂല്യമാണ് അതാണ് നമ്മൾ ഒമ്പതിലോ വായിക്കുന്നത് നിനക്ക് ശുഭം ഭവിക്കാൻ നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും നിയമവും പ്രമാണവും പാലിക്കുകയും നീതിയോടും കൂടെ നീതിയോടും കരുണയോടും കൂടെ ചെയ്യുക നിനക്ക് ശുഭം ഭവിക്കാൻ എന്തു ചെയ്യണം നീ പതിനാല് പതിനാല് ഒമ്പത് എന്താണ് നീതിയോടും കർണയോടും കൂടി വർത്തിക്കുകയും കരണ അനോട് ദ പോയിന്റ് കരണ ആ വർത്തിക്കുകയും ചെയ്യുക ചെയ്യുക അപ്പം എങ്ങനെയാണ് കരണ എന്താണ് നീതി എന്താണ് നീതിയേക്കാൾ എങ്ങനെ കരണ വലുതായിരിക്കണത് അതിൻ്റെ അനുഭവ തലങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്ന കഥയിൽ നിന്ന് നിങ്ങൾ വായിച്ചിരിക്കേണ്ടത് പള്ളിക്കേർ തെരി പറയുന്നതിന് കുർബാനക്കെ കാണിക്കണവരെ ഞാൻ ഞങ്ങളുണ്ട് പക്ഷേ ഞാനത് ഒരു എൻ്റെ കുർബാനയ്ക്ക് കുർബാന ഉയർത്തുമ്പോൾ ഒരുത്തൻ കന്യാസിമാർ തലവ് എന്ത് ആൾത്താരുടെ കുമ്പിടുമ്പോൾ അവർ പൊങ്ങി വരുമ്പോൾ ഇയാളത്ത് ഇയാൾ മുമ്പിൽ നിന്ന് തുണി നോക്കി കാണിക്കും തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ എൻ്റെ ഒരു ചേട്ടൻ ആ ചേട്ടനോട് പറഞ്ഞാൽ ചേട്ടാ ഇത് ആ ചേട്ടൻ എനിക്ക് എല്ലാവരും സ്വഭാവം അറിയാം ചേട്ടാ ഇതാണ് പ്രശ്നം ഈ എപ്പോഴും കുർബാന ഉയർത്തുന്ന സമയത്ത് കറുക്ക് മുമ്പിട്ട് പൊങ്ങുമ്പോൾ ഇയാളെ തും നോക്കി കാണിക്കണം പള്ളിയിൽ നിന്നുണ്ട് പള്ളിയിൽ അതായത് സമയമല്ലേ ആളെ പ്രാന്തനാണ് ആളെ പ്രാന്തനാണ് ഇത് പറഞ്ഞൊരു കാര്യമില്ല പക്ഷേ ഞാൻ ഈ ചേട്ടനെ പറഞ്ഞതിന് ശേഷം ഞാനത് മറന്നുപോയി ഇപ്പോൾ ചേട്ടൻ എന്നാ ചെയ്തെന്ന് അറിയാമോ എന്നോട് പറഞ്ഞ് അന്ന് തന്നെ പറഞ്ഞായിരുന്നു അച്ഛൻ വിട്ടല്ലേ അച്ഛൻ വിട്ടല്ല എന്ന് ചോദിച്ചു ഞാൻ വിട്ടെന്ന് പറഞ്ഞു കാര്യം ഇത് വൃത്തികെട്ട പരിപാടി അല്ലേ ഇത് കേട്ടോ ഞാൻ പുള്ളിയുടെ ഒക്കെ പുള്ളിയുടെ പൂണ്ണ ഉത്തുവാദത്തി കൊടുത്താന്നാണ് ചോദിച്ചത് ഒരു ദിവസം ഞാൻ കുർബാന അർപ്പിച്ചിരിക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞാൽ എന്തോന്നു എന്നൊരു സ്വരം ഭയങ്കര കാറല്ല ഒരു മനുഷ്യൻ ചാടി വീണ് പുറത്തോട്ട് വീണ് ഓടിപ്പുളങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേര് വടി വെട്ടിയിട്ട് ഈ ആൾ ഈ തുണുക്കിക്കാണിക്കുന്ന ആൾ ആ കനസരി ഞാൻ പറഞ്ഞ കക്ഷി അവിടെ പോയി വടിയുമായിട്ട് അറിയാതെ അവിടെ താമസിക്കുക അവിടെ ഇപ്പം കുർബാന കൂടിക്കൊണ്ടിരിക്കണ പത്തി ഇവന് ഈ ഇത് താക്ക നോക്കണ് ഇവൻ കുർബാനൻ്റെ ഇടയിൽ ഈ പരിപാടി കാണിക്കുകയും അപ്പത്തേനെ മുതുകത്തിൻ്റെ രണ്ടടി ആ അടിപൊളി മിന്നൽപ്പിണർ വീഴുന്ന അടിയാണ് അടിച്ചത് അപ്പം എല്ലാവരും പറഞ്ഞു മാ അത് തക്കതായിപ്പോയി വേണ്ടതായി ചെയ്ത് നന്നായെന്ന് പറഞ്ഞാൽ ആഘോഷം പക്ഷെ പക്ഷേ പ്രോബ്ലംന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീതിയാണെന്ന് നമുക്ക് തോന്നും പക്ഷേ അവനോട് അല്ലാത്ത രീതിയിൽ ക്ഷമിച്ച് അവനെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ അതിന് കരുണയെന്ന് പറയും കാര്യം അവന് പ്രാന്താണല്ല പക്ഷെ കരണ ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റത്തില്ല ഇപ്പം ഈ കാര്യത്തിൽ നിങ്ങൾക്ക് പറ്റില്ലല്ലോ എനിക്ക് പറ്റില്ല എന്ന് അടികൊണ്ടും കൃത്യം കൊണ്ട് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് പശ്ചാത്തലപുണ്ട് എന്താ കാര്യം നീതിയല്ല എനിക്കന്നിനെ അത്രയും ബൈബിൾ അറിയത്തില്ലായിരുന്നു അവനോട് കാണിക്കേണ്ടിയിരുന്ന കരണയായിരുന്നു കാണിക്കേണ്ടിയിരുന്നത് നമ്മുടെ ദൈവം ഇപ്പം ഞാൻ പറഞ്ഞാൽ നിനക്ക് മനസ്സാകുന്നില്ലേ നമ്പു കാലമാണിത് ദൈവത്തിനെ സത്യസന്ധമായിട്ട് അന്വേഷിക്കേണ്ട ഒരു കാലമാണ് അപ്പോൾ സത്യസന്ധമായിട്ട് അന്വേഷിക്കണം അപ്പോൾ എല്ലാം കർത്താവ് തന്നെ ശുഭാങ്കിത്തരും പ്രേസറാണ്